ഞാനില്ലേ ഒട്ടും കുക്ക് ചെയ്യാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പക്കും ഉമ്മച്ചിക്കും പേടിയായിരുന്നു ഞാൻ അടുക്കളയിൽ കയറുമ്പോൾ. പിന്നെ അവരുള്ള സമയത്ത് നമുക്കതിന്റെ ആവശ്യവും വരില്ലല്ലോ. കോട്ടയത്ത് ഞാനും അപ്പയും ഒരു 5 വർഷത്തോളം ഒരുമിച്ച് താമസിക്കുന്നുണ്ടായിരുന്നു. ഉമ്മച്ചി ഇടയ്ക്ക് വന്നും പോയുമായിരുന്നു ഉണ്ടാവാറുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ കുക്ക് ചെയ്യാറുണ്ടായിരുന്നത് അപ്പയായിരുന്നു. പിന്നെ ഹൗസ് സർജൻസി സമയത്ത് എന്റെയും ഫിറുവിന്റെയും കല്യാണം കഴിഞ്ഞു. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് ഫിറു കുക്ക് ചെയ്യും, അങ്ങനെയായിരുന്നു. ഞാനും ഫിറും ഫാമിലിയുടെ കൂടെയല്ലേ താമസിക്കുന്നതെന്ന് പറയുമ്പം എല്ലാവരും ചോദിക്കും ആരാ കുക്ക് ചെയ്യാറുള്ളത് എന്നൊക്കെ. അപ്പോൾ എനിക്ക് തന്നെ ഡൗട്ടായി, എന്താ എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല, ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ കുക്ക് ചെയ്യാറില്ലേ എന്നൊക്കെ. അങ്ങനെയാണ് ഞാൻ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു പ്രോസസ്സ് എനിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഞാൻ ഉണ്ടാക്കും കേട്ടോ. എന്റെ കുക്കിങ്ങിന്റെ ആദ്യത്തെ ഫാൻ ഞാൻ തന്നെയാണ് കേട്ടോ. രണ്ടാമത്തെ ഫാൻ ഫിറുവാണ്. അപ്പം ഡിസേബിൾഡ് ആണെങ്കിലും അല്ലെങ്കിലും നമ്മൾ വേണ്ടാന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ എല്ലാ കാര്യവും ചെയ്യാൻ പറ്റും, അത്രയേ ഉള്ളൂ.